ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പനിയൊക്കെ കേട്ടോ, അതുകൊണ്ട് ഇടയ്ക്ക് മൂക്കടപ്പുണ്ട് സംസാരത്തിൽ, അതൊക്കെ അറിയാൻ പറ്റും കേട്ടോ. അപ്പം പനിയായതുകൊണ്ടാണ്. അപ്പം ഞങ്ങളുടെ മോളുടെ ഒരു ആക്ടിവിറ്റിയാണ് ഈ കാണുന്നത്.
ഇങ്ങനെയാണോ മടക്കുന്നേ? മടക്കി വെച്ചേ, മടക്കി വെച്ചിട്ട് പോകണം.
മോൾക്ക് 3 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഒരു പ്രീ സ്കൂൾ കുട്ടിയാണ്. പ്രീ സ്കൂൾ ആയില്ലെങ്കിൽ പ്രീ സ്കൂൾ ആവാറായ ഒരു കുട്ടിയാണ്.
ഇതേത് കളറാ?
അപ്പോൾ മോള് കാണിക്കുന്ന ഓരോരോ കാണിക്കുന്നത് വെച്ചാൽ അവളായിട്ട് സെലക്ട് ചെയ്ത ഒരു ആക്ടിവിറ്റിയാണെന്ന് പറയാം.
ഉടുപ്പാരുടെയാ? ടീഷർട്ട്
നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റി കേട്ടോ ഇത്. ഇത് ആദ്യം ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നി, അതിനവളെ തടസ്സപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീടാണത് മനസ്സിലായത്. അമ്മ എന്നോട് പറഞ്ഞു, നീ അത് തടസ്സപ്പെടുത്തരുതടി, അത് കുഞ്ഞിൻ്റെ വികാസം, കുഞ്ഞിൻ്റെ വികാസം ഉണ്ടാകുന്ന ചില പ്രവർത്തനങ്ങളാണ് ഈ അവൾ സ്വയമേ എടുത്തേക്കുന്നത് ആണെങ്കിലും അത് കുഞ്ഞിൻ്റെ ശേഷികൾ, പല ശേഷികളും വികസിക്കുന്ന ചില പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അമ്മ എന്നോടിങ്ങനെ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ചിന്തിച്ച് നോക്കിയപ്പോഴും നമ്മൾ പഠിച്ചു വന്ന ഭാഗം, അതായത് ഞാനൊരു പ്രീ പ്രൈമറി പഠിച്ച ഒരു ടീച്ചറാണ്. അപ്പോൾ പഠിച്ചു വന്ന ഭാഗം വെച്ച് നോക്കുമ്പോൾ ശരിയാണ്, അവർ കൊടുക്കേണ്ട ഒരു ആക്ടിവിറ്റിയാണ് ഇതെൻ്റെ മോൾ സ്വയം സെലക്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതുപോലെ ഓരോ വീടുകളിലും ഇതേപോലെ സെലക്ട് ചെയ്ത കുട്ടികൾ കാണും. അപ്പോൾ അവരുടെ ആക്ടിവിറ്റിയെ പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഉണങ്ങിയ തുണി നല്ല തുണിയാണ്. അപ്പോൾ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇത് കൊടുക്കുന്ന സമയത്ത് ഇത് തറയിലിട്ട് മണ്ണാക്കരുത് എന്നൊരു ഉപദേശം നമുക്ക് കൊടുക്കാം. ബാക്കി അവരുടേതായ ഇഷ്ടത്തിന് അവരെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അത് ഈ പന്നലാക്കരുത് എന്നുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഗുഡായിട്ടാണല്ലോ മടക്കി വെക്കുന്നത്.
അപ്പോൾ ഇത് കുഞ്ഞ് കുറേ നാളും കൊണ്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
വൗ, സോ ബ്യൂട്ടിഫുൾ.
കുഞ്ഞു തുണികളാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നാളും കൊണ്ട് ഇങ്ങനെ അവൾ മടക്കി വെച്ച് മടക്കി വെച്ച് അതിപ്പോൾ ഒരു കൃത്യമായ രീതിയിൽ ഭംഗിയായിട്ട് കുഞ്ഞത് ചെയ്യുന്നുണ്ട്.
അത് നല്ലപോലെ മടക്കി വെച്ചായിരുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ അത്. അപ്പം ഞങ്ങളിതിപ്പം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.